بسم الله الرحمن الرحيم. عن حذيفة رضي الله عنه قال طلع علينا رسول الله صلى الله عليه وسلم ونحن نتذاكر الساعة. ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ ഞങ്ങൾ കുറച്ചു പേര് കൂടിയിരുന്ന് അന്ത്യനാളിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സദസ്സിലേക്ക് കടന്നു വന്നു. എന്നിട്ട് റസൂലുള്ളാഹി ചോദിച്ചു, നിങ്ങൾ എന്താണ് സംസാരിക്കുന്നത്, എന്താണ് നിങ്ങളുടെ ചർച്ച? ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ അന്ത്യനാളിനെ കുറിച്ച് സംസാരിക്കുകയാണെന്ന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹാ ലൻ തഖൂമ ഹത്താ തറവു ഖബലഹ അശ്റ ആയാത്തി. 10 ദിക്ഷ അടയാളങ്ങൾ ഉണ്ടാകാതെ അന്ത്യനാൾ സംഭവിക്കുകയില്ല. എന്നിട്ട് അടയാളങ്ങൾ എണ്ണി പറഞ്ഞു, സൂര്യൻ പടിഞ്ഞാറെന്ന് ഉദിക്കുക, ദജ്ജാൽ വരിക, ഈസാ നബി വരിക. 9 എണ്ണം എണ്ണിയിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, ആഖിറു ദാലിക നാറുൻ, അവസാനത്തെ അടയാളം ഒരു തീയായിരിക്കും. തഖ്റുജു മിനൽ യമനി, യമനിൽ നിന്നായിരിക്കും ആ തീ പുറപ്പെടുക. ആ തീ പുറപ്പെടുന്നതോടുകൂടി പിന്നെ അന്ത്യനാളിൻ്റെ തുടക്കമാണ്. തത്റുദുന്നാസ ഇലാ മഹ്ശരിഹിം, ആ തീയോടുകൂടി ജനങ്ങളെല്ലാവരും മഹ്ശറിലേക്ക് ഒരുമിച്ച് കൂടും. മഹ്ശർ എന്ന് പറയുന്നത് ഷാമാണ്. ഫലസ്തീൻ, ഇസ്രായേൽ, ലബനാൻ, സിറിയ, ഈ 4 രാജ്യങ്ങൾ ഉൾപ്പെടുന്ന പഴയകാല ഷാമിനാണ് മഹ്ശർ എന്ന് പറയുന്നത്. അപ്പൊ തീ വ്യാപകമായി യമനിൽ നിന്നാണ് അത് ഉത്ഭവിക്കുന്നതെങ്കിലും വ്യാപകമായിട്ട് തീ ഉണ്ടാകും. അതോടുകൂടി ജനങ്ങളെല്ലാം ഈ ഷാമിലേക്ക് ഒരുമിച്ച് കൂടും എന്നാണ്. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, 3 രീതിയിലായിരിക്കും ജനങ്ങളന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. ഒരു വിഭാഗം ആളുകൾ ആധുനികമായ വാഹനങ്ങളിലൂടെ, വിമാനത്തിലോ ട്രെയിനിലോ മോട്ടോർ വാഹനങ്ങളിലൊക്കെ കയറി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കും. രണ്ടാമതൊരു വിഭാഗമുണ്ട്, നടന്നും ഓടിയും ഒട്ടകപ്പുറത്ത് കയറിയിട്ട് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കും. റസൂലുള്ള പറയുന്നുണ്ട്, അന്നൊരു ഒട്ടകത്തിൻ്റെ പുറത്ത് 10 ആൾ വരെ കയറും. കാരണം തീ ഇങ്ങനെ കത്തി വരികയാണ്, രക്ഷപ്പെടാൻ വേണ്ടി ഒരു ഒട്ടകപ്പുറത്ത് 10 വരെ ആളുകൾ കയറി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കും. മൂന്നാമതൊരു വിഭാഗം രക്ഷപ്പെടാൻ ശ്രമിച്ചാലും അവർക്ക് കഴിയില്ല, അവരെ ഈ തീ വിഴുങ്ങും, അവരാ തീയിൽ വെന്തുരുകി പോവും. അങ്ങനെ ഒരു വിഭാഗം ആൾക്കാരുണ്ട്. തീ എന്നുള്ളത് പടച്ചതമ്പുരാൻ്റെ ഒരു ശിക്ഷയാണ്. ഈ ഭൂമിയിൽ മനുഷ്യൻ അവസാനമായി നേരിടേണ്ടി വരുന്ന പരീക്ഷണം തീയാണ്. പിന്നെ ദുനിയാവുണ്ടാവില്ല, അതോടുകൂടി അന്ത്യനാൾ ആരംഭിക്കുകയാണ്. ഇന്ന് മെയ് മാസം 4-ാം തീയതിയാണ്. ഇന്നത്തെ ദിനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് ഫയർഫോഴ്സ് ഡേ ആണ്. ഫയർഫോഴ്സിൻ്റെ ദിനമാണ്, അന്താരാഷ്ട്ര ഫയർഫോഴ്സ് ദിനമാണിന്ന്. 1999 ഓസ്ട്രേലിയയിൽ വ്യാപകമായി ഉണ്ടായ ഒരു കാട്ടുതീ, ആ കാട്ടുതീ അണയ്ക്കാൻ വേണ്ടി അഗ്നിശമന സേനാ പ്രവർത്തകർ ശ്രമിച്ചപ്പോൾ 5 പേര് അവർ മരണപ്പെട്ടു. അഗ്നിശമന സേന പ്രവർത്തകർ 5 പേര് മരണപ്പെട്ടു. അവരുടെ ഓർമ്മ നിലനിർത്താൻ വേണ്ടി എല്ലാ വർഷവും മെയ് മാസം 4-ാം തീയതി ഫയർഫോഴ്സ് ഡേ ആയിട്ട് ആചരിക്കുക. ഇന്നാ ദിവസമാണ്. നമുക്കറിയാം, അടുത്ത ദിവസമാണ് ഇസ്രായേലിൽ കാട്ടുതീ പടർന്നു പിടിച്ചത്. 2500 ഏക്കർ സ്ഥലമാണ്, വനമാണ് ഇസ്രായേലിൻ്റെ നഷ്ടപ്പെട്ടത്. 150 അഗ്നിശേന ആയുധങ്ങൾ, വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, നിരവധി പ്രവർത്തകർ, നിരവധി രാജ്യങ്ങളുടെ സഹായങ്ങൾ, ഇതെല്ലാം കൂടി പ്രവർത്തിച്ചപ്പോഴാണ് ഇന്നലത്തോടുകൂടി ആ തീ ഏകദേശം ഒന്ന് അണയ്ക്കാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ തീ എന്ന് പറയുന്ന മനുഷ്യൻ ഏത് പ്രകൃതി ദുരന്തത്തിൻ്റെ മുന്നിൽ വിജയിച്ചാലും തീയുടെ മുന്നിൽ മനുഷ്യന് വിജയിക്കാൻ കഴിയില്ല. കാരണം അത് അള്ളാഹുവിൻ്റെ ഒരു അദാബാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, തീ കൊണ്ട് ശിക്ഷിക്കാൻ അള്ളാഹുവിന് മാത്രമേ അധികാരമുള്ളൂ. അത് നരകത്തിൽ അള്ളാഹു നിഷേധികൾക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശിക്ഷയാണ് തീ എന്ന് പറയുന്നത്. ഒരു ജീവിയെയും തീ കൊണ്ട് നിങ്ങൾ കരിച്ചു കൊല്ലരുത്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ രണ്ടു പേരുടെ പേരെടുത്തിട്ട് പറഞ്ഞിട്ട് സഹാബത്തിനോട് പറഞ്ഞു, നിങ്ങൾ ഇവരെ എവിടെ വെച്ച് കണ്ടാലും ഇവരെ കരിച്ചു കൊല്ലണമെന്ന് പറഞ്ഞു. തീയിലിട്ട് കരിച്ചു കൊല്ലണം. കുറച്ച് കഴിഞ്ഞ് റസൂൽ തിരുത്തി പറഞ്ഞു, കരിക്കണ്ട, അത് പടച്ചോന്റെ ശിക്ഷയാണല്ലോ, അവരെ വെറുതെ കൊന്നു കളഞ്ഞാൽ മതി എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി പറയുന്നുണ്ട്. അതുകൊണ്ട് അന്ത്യനാളിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഏറ്റവും അവസാനത്തെ അടയാളമാണ് തീ എന്നുള്ളത്. തീയുടെ മുന്നിൽ മനുഷ്യൻ പരാജയപ്പെടുകയാണത് പടച്ചോൻ്റെ ഒരു അദാബാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹു ബിഹംദി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.